ഇന്നത്തെ ഉച്ചയൂണിൻ്റെ പ്രധാന താരം ചേന കായ എരിശ്ശേരിയാണ്. അതിന് ചേനയും കായയൊക്കെ വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി പ്രഷർ കുക്കറിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പച്ചമുളക് ഇത് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി വേവിച്ചെടുത്തതാണ്. അത് ഒരു ഉരുളിയിലേക്ക് പകർത്തിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. അതിലേക്ക് അരപ്പ് ചേർക്കുന്നുണ്ട്. അരപ്പിന് നമ്മൾ എടുക്കുന്നത് തേങ്ങയും ജീരകവും കൂടെ അരച്ചെടുക്കുകയാണ്. അത് ഇതിലേക്ക് ചേർത്ത് യോജിപ്പിച്ച് ഒന്ന് ചൂടാക്കി കുറുക്കിയെടുക്കുക. ഉപ്പ് പോരെങ്കിൽ അപ്പം ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് താളിച്ചിടണം. താളിപ്പിനായിട്ട് എടുക്കുന്നത് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് നാളികേരം, ഇതെല്ലാം കൂടെ നന്നായി നാളികേരം ചുമക്കെ വറുത്തെടുക്കാം. ചുമക്കെ വറുത്ത് കഴിഞ്ഞാൽ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ അല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാരണം അതിൽ കുരുമുളക് മാത്രമേ നമ്മൾ എരിവിന് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ചേർത്തെന്നും പറഞ്ഞും കുഴപ്പമില്ല, അധികം എരിവൊന്നും ഉണ്ടാവില്ല, എന്നാൽ ഒരു കളറും കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കാശ്മീരി പൊടിയും കൂടി ചേർത്ത് ഇതൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ അത് ഞാനൊരു വേറൊരു മൺപാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട്. അങ്ങനെ പകർത്തേണ്ട ആവശ്യമില്ല, അതൊരു ഭംഗിക്ക് വേണ്ടി മൺപാത്രത്തിൽ ഈ താളിപ്പൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആ പകർത്തിയെടുക്കുന്നത്. കടുക് പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ ഇട്ടതിന് ശേഷം ചെറിയ തീയിൽ വേണം നമ്മൾ ഈ നാളികേരം മൂപ്പിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. ഇതുപോലുള്ള നാടൻ കറികളൊക്കെ ഇപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കാവുന്നതാണ്. നമ്മുടെ ആ ഒതൻറ്റിക് റെസിപ്പികൾ വീണ്ടും നമ്മുടെ പുതുതലമുറയ്ക്കൊക്കെ ഒന്ന് അത് പരിചയപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ നമ്മുടെ താളിപ്പ് അതിൽ എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ അത് കുറച്ച് നേരം ഇളക്കാണ്ട് വെച്ച് അതിൻ്റെ ഭംഗി കളയണ്ടെന്ന് വിചാരിച്ചു. ഉച്ചയൂണിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടാതെ പിന്നെ ഉള്ളത് ചിക്കൻ കുരുമുളകിട്ട് വെച്ച കറിയാണ് കേട്ടോ. അത് കുരുമുളകിട്ട് ചിക്കൻ പെരട്ട് പോലെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പാം. ചോറിന് കറിയായിട്ട് നമ്മുടെ erisseri, കുരുമുളകിട്ട ചിക്കനും ഉണ്ട്, പിന്നെ പച്ചമോരും. അപ്പോൾ ഈ പാചകം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.